ഓം ഭദ്രകാളിയേ നമ. ഹൈന്ദവരായ മലയാളികൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന സങ്കല്പമാണ് കാളി. ഏറ്റവും കൂടുതൽ കേരളത്തിൽ ക്ഷേത്രങ്ങളുള്ളതും കാളിക്കു തന്നെയാണ്. കാളീദേവി എന്നത് കേരള ജനതയ്ക്ക് ഒരിക്കലും ഒഴിച്ചു കൂടാൻ സാധിക്കാത്ത ഒരു ദേവതാ സങ്കല്പമാണ്. പലരുടെയും കുലദേവതാ സ്ഥാനത്ത് അമ്മ പ്രകൃതിയായ കാളീദേവി തന്നെയാണ്. ദേവിയെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ ആദ്യം തന്ത്രം നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യന്താപേക്ഷികമാണ്. തന്ത്രം മനസ്സിലാക്കുന്നതിനു മുമ്പ് എന്താണ് ശിവൻ അല്ലെങ്കിൽ എന്താണ് ശക്തി എന്ന് മനസ്സിലാക്കണം. ഈ മൂലപ്രകൃതിയിൽ നിന്നാണ് എല്ലാം ഉത്ഭവിക്കുന്നത്. മനുഷ്യനാകട്ടെ, മരങ്ങളാകട്ടെ, എന്തും എല്ലാ സർവചരാചരങ്ങളുടെയും മാതാവാണ് പ്രകൃതി. അതുകൊണ്ട് ഈ പ്രകൃതിയെ അമ്മയായി അല്ലെങ്കിൽ ഡിവൈൻ ഫെമിനൈൻ അല്ലെങ്കിൽ പരമപ്രദയായ സ്ത്രീയായി മനുഷ്യർ കണ്ടു, യോഗിമാർ കണ്ടു. അതുകൊണ്ട് തന്നെ ഈ യൂണിവേഴ്സ് തന്നെ പ്രകൃതിയാണ്. അപ്പോൾ ഈ പ്രപഞ്ചം, ഈ ബ്രഹ്മാണ്ടത്തെ ഡിവൈൻ ഫെമിനൈൻ അല്ലെങ്കിൽ ദേവിയായി ഋഷിമാർ ആരാധിച്ചു. ഈ യൂണിവേഴ്സിൻ്റെ അല്ല ബ്രഹ്മാണ്ടത്തിൻ്റെ ദൈവികത, അതിൻ്റെ സത്തയാണ് ദേവി. എന്നാൽ ഈ പ്രപഞ്ചം കടന്ന് തൊടാനാകാത്തതും രൂപരഹിതനായതും പേരില്ലാത്തതും ഒരു നാമം കൊണ്ട് വിശേഷിപ്പിക്കാൻ സാധിക്കാത്തതുമായ യോഗിമാരുടെ ഉള്ളിൽ മാത്രം തെളിയുന്ന സത്യബോധമാണ് ശിവൻ, ഡിവൈൻ മസ്കുലിൻ, അതായത് പരമ പുരുഷൻ. ആ പുരുഷനാണ് ശിവനെങ്കിൽ ആ ശിവൻ്റെ കൗണ്ടർ പാർട്ട് അല്ലെങ്കിൽ നേർപാതിയാണ് ശക്തി. ശക്തിയും ശിവനും രണ്ടല്ല. രൂപമായി പ്രപഞ്ചമായി തൊടാൻ സാധിക്കുന്നതും വിളിക്കാൻ സാധിക്കുന്നതും അനുഭവിക്കാൻ സാധിക്കുന്നതുമായി ഈ പ്രപഞ്ചം ദൈവമാണെങ്കിൽ തൊടാൻ സാധിക്കാത്തതും സ്പർശിക്കാൻ സാധിക്കാത്തതും മനക്കണ്ണാൽ മാത്രം കാണാൻ സാധിക്കുന്നതും പേരില്ലാത്തതും രൂപരഹിതനുമായ ആ ബ്രഹ്മവും ദൈവം തന്നെ. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശിവശക്തി രൂപം. അതുതന്നെയാണ് അർദ്ധനാരീശ്വരമെന്ന ഭാവത്തിലൂടെ യോഗിമാർ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. ശിവനും ശക്തിയും ചേർന്നാണ് പ്രപഞ്ചം രൂപീകരിക്കുന്നത്. ഈ പ്രപഞ്ചമായി നിലകൊള്ളുന്നത് രൂപമില്ലാത്ത ശിവനും രൂപത്തിലുള്ള പ്രപഞ്ചമായ ശക്തിയും ചേർന്നാണ്.
അമ്മ എന്ന ഭാവത്തിലാണ് പ്രകൃതിയെ അല്ലെങ്കിൽ ദേവിയെ നമ്മൾ ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ എന്തു സങ്കടം വന്നാലും, ധനപരമായും ആത്മീയപരമായും ഒരു സങ്കടം വന്നാൽ ആദ്യം ക്ഷിപ്രപ്രസാദിനിയാകുന്നതും ആദ്യം ഓടിയെത്തുന്നതും പരമമായ ദേവി തന്നെ. കാരണം ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് ശിവനെ എടുക്കുക, ഒരമ്മയുടെ സ്ഥാനത്ത് പ്രകൃതിയായ ചഞ്ചലയായ ദേവിയെ എടുക്കുക. ഒരു മകൻ തട്ടിയൊന്ന് വീഴുകയാണെങ്കിൽ ആ മകനെ വാരിപ്പുണരാൻ ആദ്യം എത്തുന്നത് തീർച്ചയായും അവൻ്റെ അമ്മ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പ്രകൃതിയായ ദേവി തന്നെയായിരിക്കും ഒരു ഭക്തൻ്റെ അഭീഷ്ട കാര്യങ്ങൾ ആദ്യം നിറവേറ്റി കൊടുക്കുന്നത്. ഈ പ്രകൃതിക്ക് പല പല ഭാവങ്ങളുണ്ട്. അതിഘോരമായ ഭാവം, അതിശാന്തമായ ഭാവം. ഇടിവെട്ടി വർഷം പെയ്യുമ്പോൾ അതിഘോരമായ ഭാവമാണ്. സൂര്യപ്രകാശത്തിൽ പ്രകൃതി തിളങ്ങുമ്പോൾ അതിശാന്തമായ ഭാവം. അതുപോലെ തന്നെ ഏറ്റവും ദേവിയുടെ ഉന്നതമായ ഘോരമായ ഭാവം തന്നെയാണ് കാളി. ക്ഷിപ്രപ്രസാദിനിയാണ് ദേവിമാരിൽ വെച്ച് അതിശക്തയുമാണ് കാളി. രണ്ട് രീതികളാണ് ദേവീ ആരാധനയ്ക്കുള്ളത്, ശ്രീകുലവും കാളീകുലവും. ശ്രീകുലം എന്നത് ത്രിപുരസുന്ദരി ദേവിയുടെ ആരാധനയാണെങ്കിൽ, സ്വാത്വികമായിട്ടുള്ള പൂജയാണെങ്കിൽ അതിഘോരവും വിശിഷ്ടവുമായ ആരാധനാ സമ്പ്രദായമാണ് കാളിക്കുള്ളത്. കാളീദേവിയുടെ വിളിപ്പേർ തന്നെ വീരമാതാവ്, വീരന്മാരുടെ മാതാവ് എന്നുള്ളത്. ധീരനും വീരനുമായ ഒരാൾക്ക് മാത്രമേ കാളി സാധന മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ആയിരം പേർ വന്നാലും വെട്ടി വീഴ്ത്തി വിജയമെൻ്റെതാകുമെന്ന് ഉറപ്പുള്ള ഒരു വീരനു മാത്രമേ കാളീദേവിയുടെ രൂപത്തെ പോലും ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. ആ അമ്മ ദർശനം നൽകിയാൽ ഒരടി പോലും പിന്നോട്ട് വെക്കാതെ ആ ഘോരമായ ഭാവത്തെ തന്നിൽ ഒതുക്കാൻ ശക്തിയുള്ള ഒരു സാധകൻ അവനൊരു വീരൻ തന്നെ ആയിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് വീരന്മാരുടെയും ധീരന്മാരുടെയും അമ്മ എന്ന് കാളീദേവിക്ക് വിളിപ്പേരുള്ളത്. അത്രയ്ക്ക് മനക്കട്ടിയുള്ള ഒരാൾക്ക് മാത്രം ഗ്രഹിക്കാൻ സാധിക്കുന്ന അതിവിശിഷ്ടമായ ബ്രഹ്മാണ്ഡ സ്വരൂപിണിയാണ് ദേവി. ദേവിക്ക് പല പല രൂപങ്ങളുണ്ട്. ബംഗാളിൽ ആരാധിക്കുന്നത് ദേവിയെ ശിവന്റെ പത്നി എന്ന രൂപത്തിലാണെങ്കിൽ കേരളത്തിൽ ആരാധിക്കുന്നത് പുത്രി എന്ന രൂപത്തിലാണ്. വേതാള കണ്ഠസ്ഥിതിയായ കാളിയെ. ദേവിക്ക് വേതാള കണ്ഠസ്ഥിത എന്ന ഭാവം, ദക്ഷിണ കാളി എന്ന ഭാവം, ശ്മശാനകാളി എന്ന ഭാവം. അതുപോലെ ആയിരക്കണക്കിന് ഭാവങ്ങളുണ്ട്. വേതാളകണ്ഠസ്ഥിതയായ കാളി എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ തന്നെ കുലദേവി എന്ന് നമ്മൾക്ക് വിളിക്കാം. ശിവൻ്റെ പുത്രീഭാവത്തിൽ നിന്നാണ് ഇവിടെ കാളി നിൽക്കുന്നത്. ശിവൻ്റെ നെറ്റിക്കണ്ണിൽ നിന്ന് ജനിച്ചവളും അതിഘോരയും ആരാലും തടുക്കപ്പെടാൻ സാധിക്കാത്തവളുമായ കാളി. എന്നാൽ ദക്ഷിണകാളി ശിവൻ്റെ നെഞ്ചിൽ ചവിട്ടി നിൽക്കുന്ന ഭാവമാണ്. അതായത് സത്യസ്വരൂപനായ ബ്രഹ്മബോധമായ ശിവനിൽ ചവിട്ടി ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ ദേവി ശാന്തയാണ് അവിടെ. എങ്കിൽ അതിഘോരമായ ശ്മശാനകാളി, കരിങ്കാളി എന്ന രൂപങ്ങളോ ആരാലും തടുക്കാൻ പറ്റുകയില്ല. എന്നാൽ മാതൃവാത്സല്യത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ദേവി അല്ലെങ്കിൽ ദൈവിക ഭാവം തന്നെയാണ് കാളി. തൻ്റെ ഭക്തനെ ദേവിയെ സിദ്ധീകരിച്ചു കഴിഞ്ഞാൽ
ഏതാപത്തിൽ നിന്നും
ഒരു അമ്മ രക്ഷിക്കുന്നതിനേക്കാൾ കാര്യമായി ഏറ്റവും മമതയോടെ ഒരു ഭക്തനെ സംരക്ഷിക്കുന്ന കാളി. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ കുലാചാരങ്ങൾ പരിശോധിച്ചാൽ എല്ലാവരുടെയും കുലദേവി എന്ന് പറയുന്നത് ഒരുപക്ഷെ തൊണ്ണൂറ് ശതമാനം മലയാളി ഹൈന്ദവരുടെയും
കുലദേവി എന്ന് പറയുന്നത്
കാളീദേവിയായിരിക്കും. അതിന് പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് വെച്ചാൽ കാളീദേവി എന്ന് പറയുന്നത് ഭൗതികമായും ആത്മീയമായും ഒരു കുലത്തെ മുഴുവൻ സൽഗതിയിലേക്ക് നയിക്കാൻ ശക്തയായ ദേവീഭാവമാണ്. ധനസമ്പാദ്യം നൽകുന്നതിനാണെങ്കിലും ആ കുടുംബത്തിലുള്ളവർക്ക് ഏവർക്കും മോക്ഷം നൽകുന്നതിലാണെങ്കിലും കാളിയെ വെല്ലാൻ ഒരു ദേവീ സങ്കല്പം വേറെയില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഒരു കുടുംബത്തിലെ കാരണവർ ധീരനും വീരനുമായ ഒരു വ്യക്തി ഉറപ്പായും ഒരു കാളീ സാധന നടത്തി ആ ദേവിയെ സിദ്ധീകരിച്ചതിനു ശേഷം തൻ്റെ കുലത്തിൻ്റെ നിലനിൽപ്പിനാൽ ആ ദേവിയെ ഏൽപ്പിച്ചതിനു ശേഷം മോക്ഷഗതി അല്ലെങ്കിൽ സൽഗതി പ്രാപിക്കുന്നതാണ്. അതിനുശേഷം ആ ദേവിയെ ഇട്ടെറിഞ്ഞു പോകുന്നവർ അല്ലെങ്കിൽ ആ ദേവീഭാവത്തെ മറക്കുന്ന ആ കുടുംബത്തിലുള്ളവർ ക്ഷയിക്കുന്നതായി നമ്മൾ കണ്ടുവരാറുണ്ട്. കേരളത്തിൻ്റെ ചരിത്രമാണത്. എങ്കിൽ ആ ദേവിയെ പരിപാലിക്കുന്നവർ അഷ്ടൈശ്വര്യങ്ങളോടെ വളരെ വീര്യത്തോടെ ഗാംഭീര്യത്തോടെ ജീവിച്ചു തീർക്കുന്ന ജീവിതം കാണുമ്പോൾ ആരാലും ഒന്ന് കൊതിച്ചു പോകും. ആ ജീവിതം വേണമെങ്കിൽ ദേവിയെ കൂടെ നിർത്തണം. ആ മാതൃവാത്സല്യം അനുഭവിക്കുന്നവർക്കറിയാം ദേവിയുടെ മഹാത്മ്യം. അല്ലാതെ ചിലർ ചില ദേവിയാൽ ആർജിച്ചെടുത്ത ചില സിദ്ധികൾ കൊണ്ട് ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നത് വെച്ച് ദേവിയെ നിങ്ങൾ ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ നിൽക്കരുത്, അല്ലെങ്കിൽ ദേവിയെ നിങ്ങൾ വിലയിരുത്തരുത്. ദേവി എന്തിനും മുകളിലുള്ള കൈവല്യമോക്ഷം തരാൻ സാധിക്കുന്ന മഹാകാളിയാണ്. മഹാകാലൻ്റെ പത്നിയായ മഹാകാളി, കാലത്തിനും അതീതമായ ദേവി. ആ ദേവിയെ വെച്ച് ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ സ്ഥിതി വളരെ ആയിരിക്കും.
പരിതാപകരം.
എങ്കിൽ ആ ദേവിയെ മോക്ഷത്തിനായി ഉപയോഗിക്കുന്നവരുടെ കാര്യമോ അതിആനന്ദകരമായിരിക്കും. സ്വന്തം സൽകൃതിക്കും സ്വന്തം നിലനിൽപ്പിനും ദേവിയെ പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ ഇപ്പോഴുമുണ്ട്. അതുപോലെ ദേവിയെ മനസ്സിലാക്കിയാൽ വിവേകാനന്ദനാകാം, ശ്രീരാമകൃഷ്ണ പരമഹംസനാകാം.